ഞാനെന്നുള്ളത് തിരുവനന്തപുരത്ത് ആറ്റിങ്ങലിന് സമീപമാണ്. ദാ എൻ എച്ച് ആണ് കേട്ടോ. ആറ്റിങ്ങൽ ജംഗ്ഷനിൽ നിന്ന് ഏകദേശം ഒരു മൂന്ന് കിലോമീറ്റർ മുന്നിലേക്ക് വരുമ്പോൾ നമുക്ക് വലതുവശത്തായിട്ട് തോട്ടയ്ക്കാടെന്ന് പറഞ്ഞിട്ട് ഒരു ബസ് സ്റ്റോപ്പ് കാണാൻ സാധിക്കും. അത് കഴിഞ്ഞ ഉടൻ തന്നെ പറക്കുളം ശ്രീ ഭഗവതി ക്ഷേത്രം എന്ന് പറഞ്ഞാൽ നമുക്കൊരു ആർച്ച് കാണാം. ദാ ഇതുവഴി അകത്തേക്ക് ഏകദേശം ഒരു നൂറ്റൻപത് മീറ്ററിനകത്തുള്ള ഡിസ്റ്റൻസ് നമുക്ക് അകത്തേക്ക് പോയി കഴിഞ്ഞാൽ നമ്മുടെ പ്ലോട്ടിലേക്ക് എത്തും. ടോട്ടലായിട്ട് ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്കുണ്ട്. ശരിക്കും നമുക്ക് എൻ എച്ചിൽ നിന്ന് നോക്കുകയാണെങ്കിൽ രണ്ടാമത്തെ പ്ലോട്ടാണ്. പക്ഷേ അതിലേക്കുള്ള വഴി വരുമ്പോൾ നമുക്കിങ്ങനെ ഒന്നൊന്ന് ചുറ്റിയാണ് പോവേണ്ടത്. അപ്പോൾ ഈ പ്രോപ്പർട്ടി വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു വിലയ്ക്ക് നിങ്ങൾക്ക് ഇതിനെ സ്വന്തമാക്കാം. നോർമലി ഇവിടെയുള്ള റേറ്റ് നിങ്ങൾ വന്ന് അന്വേഷിച്ചാൽ മനസ്സിലാവും. ഇവിടെയൊക്കെ സെൻറ്റിന് അഞ്ചര രൂപ ആറര രൂപയ്ക്ക് മേളിലോട്ടൊക്കെ പ്രൈസ് ഉണ്ട് കേട്ടോ. നമുക്കതിൻ്റെ നേരെ പകുതി വിലയ്ക്കാണ് സെയിലിന് വെച്ചിട്ടുള്ളത്. നല്ലൊരു ഓഫർ വിലയ്ക്ക് നിങ്ങൾക്ക് സ്വന്തമാക്കാം. വീഡിയോ പൂർണ്ണമായിട്ട് കണ്ടതിന് ശേഷം നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ച് ബാക്കി കാര്യങ്ങൾ ഡീലായിരിക്കും. ഓക്കെ അല്ലേ? ഇതാ ഈ ഒരു റോഡ് ഫ്രണ്ടേജിലാണ് നമ്മുടെ പ്രോപ്പർട്ടി വരുന്നത് കേട്ടോ. നമുക്ക് ഈ ഒരു മുൻവശം ഏകദേശം പതിനാല് മീറ്ററാണ് നമ്മുടെ റോഡ് ഫ്രണ്ടേജ് കിട്ടുന്നത്. ഈ റോഡ് ഉടനെ തന്നെ ടാറിങ് നടക്കുന്നുണ്ടാവും. ദേ ഇനി ഇതിൻ്റെ മേളിലൊരു അംഗൻവാടിയൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ റോഡിൻ്റെ പണി ഉടനെ തന്നെ നടക്കുന്നുണ്ടാവും കേട്ടോ. ദേ അകത്തേക്കോ. ദേ ഇങ്ങനെ നല്ല നിരന്ന് കിടപ്പുണ്ട്. ഒരു എൽ ഷേപ്പിലാണ് നമ്മുടെ പ്രോപ്പർട്ടി കിടപ്പുള്ളത്. ദേ ഇവിടെ നല്ല ഇങ്ങനെ വീതിക്ക് പോയിട്ട് പിൻവശത്തേക്ക് വരുമ്പോൾ നല്ല വീതിയാവും. നമുക്ക് ശരിക്കും എൻ എച്ച് താണ്ടുന്ന തൊട്ടടുത്താണ് പ്രോപ്പർട്ടിയിൽ നിന്ന് നോക്കുമ്പോൾ. ഈ പ്രോപ്പർട്ടി കഴിഞ്ഞ് തൊട്ടടുത്തൊരു പ്രോപ്പർട്ടി കഴിഞ്ഞാൽ എൻ എച്ച് ആയി. പക്ഷേ നമുക്ക് ഈ പ്രോപ്പർട്ടിയിലേക്കുള്ള വഴി വരുന്നത് ഞാൻ ആദ്യം കാണിച്ച വഴിയാണ്. ആ വഴിയെ വരുമ്പോൾ നമുക്ക് ഏകദേശം ഒരു നൂറ്റമ്പത് മീറ്റർ അത്രയും ദൂരമാണ് നമുക്ക് ഈ വഴിയിലൂടെ വരുമ്പോൾ. അല്ലാണ്ട് ശരിക്കും ദാ എൻ എച്ചിൽ നിന്ന് തൊട്ടടുത്താണ് കേട്ടോ. ദേ ഇങ്ങനെ നല്ല നിരന്ന ഭൂമി, നല്ല ഉറച്ച തറ, നാഷണൽ ഹൈവേയോട് വളരെ അടുത്ത് കിടക്കുന്നൊരു പ്രോപ്പർട്ടി. ഇത് വന്നിട്ട് ഒരു ഡയറക്റ്റ് ഓണർ സെയിലാണ്. അതുകൊണ്ട് തന്നെ നല്ലൊരു റേറ്റിന് നിങ്ങൾക്ക് വാങ്ങാൻ സാധിക്കും കേട്ടോ. ഇതിന് ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് മൂന്നേകാൽ ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ഒരു സെൻറ്റിന് മൂന്നേകാൽ ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. നിങ്ങൾക്ക് നേരിട്ട് ഓണറുമായിട്ട് തന്നെ കാര്യങ്ങൾ ഡീൽ ചെയ്യാം. നമുക്കിവിടെ നിന്ന് എല്ലാ ഫെസിലിറ്റീസും അടുത്തടുത്തായിട്ടൊക്കെ തന്നെയുണ്ട് കേട്ടോ. K T C T hospital വന്നിട്ട് ഇവിടെ നിന്ന് തൊട്ടടുത്താണ്. നമുക്കിവിടെ നിന്ന് വളരെ അടുത്തായിട്ട് വരും. അതുപോലെ തന്നെ കടുവായിൽ പള്ളിയിൽ ജുമാ മസ്ജിദൊക്കെ ഇവിടെ നിന്ന് ഒരു മുന്നൂറ് മീറ്റർ മാത്രമേ ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. അതിൻ്റെ സ്കൂളും കാര്യങ്ങളൊക്കെ അതിൻ്റെ അടുത്തായിട്ട് തന്നെയുണ്ട്. ആ രീതിയിൽ ഒത്തിരിയധികം അമ്യൂണിറ്റീസ് വളരെ അടുത്തായിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. അതുപോലെ തന്നെ നമുക്ക് ബസ് വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ തോട്ടയ്ക്കാട് ബസ് സ്റ്റോപ്പിൻ്റെ നേരെ ഓപ്പോസിറ്റ് കിടക്കുന്ന വഴിയാണ്. അപ്പം ബസ് സ്റ്റോപ്പിൽ വന്ന് ഇറങ്ങിക്കഴിഞ്ഞാൽ നമുക്ക് നടന്ന് വീട്ടിലേക്ക് വരാം. ഇവിടെ ഒരു വീടൊക്കെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് നമുക്ക് നടന്ന് തന്നെ വീട്ടിലേക്ക് കയറാം. അത്രയും ഡിസ്റ്റൻസ് മാത്രമേ വരുന്നുള്ളൂ. നല്ലൊരു പ്രോപ്പർട്ടിയാണ്. വേഗം തന്നെ അതിൻ്റെ ഓണർ വിളിച്ച് ഡീലായിക്കുക. ഉദ്ദേശിക്കുന്ന വില ഒരു സെൻറ്റിന് മൂന്നേകാൽ ലക്ഷം രൂപയാണ് ഉദ്ദേശിക്കുന്ന വില. ടോട്ടലായിട്ട് ഇരുപത്തഞ്ച് സെൻറ്റ് സ്ഥലമാണുള്ളത് കേട്ടോ. നമുക്കിപ്പോൾ ശരിക്കും ആ ഹൈവേയിൽ നിന്ന് നമ്മൾ ആദ്യം കാണിച്ച ആ വഴി ആ വഴി ഒന്ന് ഇറങ്ങുമ്പോൾ അവിടെ എല്ലാം നമുക്ക് പ്ലോട്ടിന് ഭയങ്കര റേറ്റാണ് ചോദിക്കുന്നത് കേട്ടോ. എങ്ങനെയാ വെച്ച് കഴിഞ്ഞാൽ അവിടെ നിന്ന് ഇറങ്ങുമ്പോൾ രണ്ടാമത്തെ പ്ലോട്ടൊക്കെ ഇപ്പോൾ അഞ്ചേ കാല് വെച്ചിട്ടാണ് അവരുടെ ചോദ്യം. അതിൽ കുറഞ്ഞുള്ള പ്ലോട്ടുകളൊന്നും നോർമലി ഇല്ല. ഇപ്പോൾ ഇതിൻ്റെ ഉടമസ്ഥർ വന്നിട്ട് ഇത് പെട്ടെന്ന് സെയിലാക്കണമെന്നുള്ള ഒരു ഉദ്ദേശത്തോടു കൂടിയാണ് ഇത്രയും വിലക്കുറവിൽ നിങ്ങൾക്ക് ഓഫർ ചെയ്തിട്ടുള്ളത്. നല്ലൊരു ഡീലായിട്ടാണ് എനിക്ക് ഫീൽ ചെയ്തത്. വേഗം തന്നെ വിളിച്ചോ. ഉദ്ദേശിക്കുന്ന വില സെൻറ്റിന് മൂന്നേകാൽ ലക്ഷം രൂപയാണ്.